അപ്പോൾ ഗൈസ്, നമ്മൾ 12 മണിയായി. അപ്പോൾ നമ്മൾ പ്രേത ബംഗ്ലാവിലോട്ട് കയറുകയാണ് കേട്ടോ. ആണല്ലേ? ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ബോണക്കാട് പോകുന്ന വഴിക്ക്, ബോണക്കാട് ബംഗ്ലാവിൽ പോകുന്ന വഴിക്കാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, ഒരുപാട് പേര് നമ്മൾ ബോണക്കാട് ബംഗ്ലാവിലെ വീഡിയോ കുറച്ച് നാൾ, അതായത് ഒരു വർഷമായി കാണും ഇട്ടിരുന്നു. പക്ഷെ അതിൻ്റെ താഴെ കമൻറ്റുകൾ ഒരുപാട് വന്നിരുന്നു. പേടിയാണോ നിങ്ങൾക്ക്, 12 മണിക്ക് പോകാൻ പറ്റുമോ രാത്രി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല, ഡെയറിങ് സൂര്യയായിട്ട് നമ്മളെ കമ്പയർ ചെയ്തിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ കമൻറ്റ് വന്നിരുന്നു. അതൊക്കെ നമുക്ക് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് 12 മണിക്ക് രാത്രി ബോണക്കാട് ബംഗ്ലാവിൽ കയറാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം സമയം ഏകദേശം 2 മണിയായി. അപ്പോൾ നമ്മൾ എന്തായാലും നേരത്തെ വന്ന് ഇവിടെ നിന്ന് കുക്കിയൊക്കെ ചെയ്ത് അടിച്ച് പൊളിച്ച് വൈബായിട്ട് നേരെ 12 മണിയാകുമ്പോൾ നമ്മൾ ബോണക്കാട് ബംഗ്ലാവിലെത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ കയറണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. കാരണം വെച്ചാൽ ഇവിടെ ചെക്ക് പോസ്റ്റ് കയറ്റി വിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പരിചയമുള്ള ഒരാൾ വേണം. അപ്പോൾ നമ്മളെ കൂടെ പ്രാഞ്ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ആ ചേട്ടനെ ഞാൻ കാണിച്ചു തരാം. അതുപോലെ പൊള്ളാടുണ്ട്, നമ്മളെ ദീപു ചേട്ടനുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ കാണിച്ചു തരാം. പോകുന്ന വഴി നമ്മൾ ഫുഡ് കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ ഒരു ലെവലിലാണ് നമ്മൾ പോകുന്നത്. ഇന്നത്തെ ദിവസം നല്ല വൈബായിരിക്കും. 12 മണിക്ക് ബോണക്കാട് ബംഗ്ലാവിൽ വെച്ച് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Welcome to travelling Mambos. നമ്മള് പൊള്ളാടുണ്ട്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പൊള്ളാട് ഇതാണ് കേട്ടാ. പൊള്ളാട, നിന്റെ യഥാർത്ഥ പേരൊന്ന് പറഞ്ഞ നിന്നെ ഒന്ന്, എന്തുകൊണ്ടാണ് നിന്നെ പൊള്ളാടെന്ന് പറയണ?
നിതിൻ. ഞാൻ ഭയങ്കര ക്രിക്കറ്ററാ.
പൊള്ളാടെന്ന് പറയുമ്പോ എല്ലാവർക്കും അറിയായിരിക്കും. പൊള്ളാടെന്ന് പറയുമ്പോ എല്ലാരും മറ്റേ ക്രിക്കറ്റ് താരത്തിനായിരിക്കും അല്ലേ? ആ ഇത് അത് നീ പറ, നീ തന്നെ പറ, അതെന്തുകൊണ്ടാണ്?
അല്ല, ഫേസിന്റെ സാദൃശ്യം കൊണ്ടായിരിക്കും പലരും പറയുന്നത്. പോരാഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ക്രിക്കറ്റും കളിക്കും, അതുകൊണ്ടായിരിക്കും.
ആ ക്രിക്കറ്റ് കളിക്കും. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇവൻ ക്രിക്കറ്റ് കളിക്കാൻ. ഇവന്റെ ഡാൻസ് പൊളിയാണ്, പക്ഷെ ക്രിക്കറ്റ് ഞാൻ കണ്ടിട്ടില്ല. അപ്പം വേറൊരാളുണ്ട്, നമ്മളെ പ്രാഞ്ചി ചേട്ടൻ. ചേട്ടൻ ഒരു ഹായ് പറ.
ഹായ്.
പിന്നെ നമ്മളെ ദീപ് ചേട്ടൻ. നീ ചേട്ടൻ ഒരു ഹായ് പറ. ഈ ചേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന് വണ്ടി ഓടിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഓപ്പോസിറ്റ് ഇവിടെ നിന്ന് ബസ് ഓരോ മണിക്കൂർ ഇടവിട്ട് വരും.
ബസ് വരാൻ ടൈം ഏതാ
അപ്പം ചെറിയ റോഡാണ്, അപ്പൊ അത്രയും നല്ല നല്ലതായിട്ട് കെയർ ചെയ്ത് ഓടിച്ചാലേ പറ്റുള്ളൂ.
കുഞ്ഞു റോഡാ.
കാരണം ചെറിയ ഒരു വണ്ടിക്ക് പോകാനായിട്ടേ പറ്റുള്ളൂ.
വേറൊന്നുമല്ല, അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവരെയും ഇങ്ങോട്ട് കയറ്റി വിടില്ല. അപ്പൊ പിന്നെ അവരും പ്രതീക്ഷിക്കില്ല, മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് കുറച്ച് നമ്മൾ നോക്കി വന്നേ പറ്റുള്ളൂ.
ആ ബസ്സുണ്ട്. 1:30 മണിക്കൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ് വരുമെന്നാണ് പ്രാഞ്ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ഒരു ഇതാണൊക്കെ നമ്മൾ സാവധാനം പോവുകയാണ്. അത് മാത്രമല്ല, സാവധാനം പോണതിന് വേറൊരു കാര്യം, ഈ കാടിന്റെ ഭംഗി ഒന്ന് നോക്ക് ഗൈസ്. ഈ ഇത്രയും ഭംഗി നമ്മളെങ്ങനെ സ്പീഡിൽ പോയാൽ ഇത് ആസ്വദിക്കാൻ പറ്റുമോ? ബോണക്കാട് പോണ വഴിക്ക് നമുക്ക് ഭയങ്കരമായിട്ട് വിശന്നു. കുറച്ചും കൂടെ അങ്ങോട്ടേ ഉള്ളൂ, പക്ഷെ വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് കുറച്ച് മുട്ട ഇരിക്കുന്നു, ഓംലേറ്റ് ചെയ്ത് കഴിക്കാന്ന് വെച്ച്. ആണ്ടെ കാടിന്റെ നടുക്കിരിക്കുകയാണ്. പക്ഷെ മുട്ടയ്ക്ക് സവാള ഇല്ല, പിന്നെ തക്കാളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
കസേര എടുത്തിക്കട്ടോ, പുക പുക പുറത്തടിക്കരുത്.
അത് ഈ ചട്ടി ആയതുകൊണ്ട് ചീനച്ചട്ടിയുടെ ഇത് പവറില്ല, അടി പിടിക്കും ഈ ചട്ടി.
കരി പിടിക്കും.
നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വഴ വഴ വഴറ്റണം. ഒന്ന് വാടിയതിന് ശേഷം മാത്രമേ നമ്മൾ മുട്ട ഇതിലോട്ട് ഇട്ട് കൊടുക്കുള്ളൂ.
ഉപ്പ് വാങ്ങിച്ചാ
ആ ഉപ്പിട്ട്, ഉപ്പുണ്ട്, ഉപ്പൊക്കെ ഉണ്ട്. കാണാനൊക്കെ നല്ല ചന്തമുണ്ടല്ലേ ഗൈസ്? കാണാനൊക്കെ നല്ല ചന്തമുണ്ട്. പക്ഷേ നമ്മൾ സവാള ഇട്ടില്ല, അതിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ.
ആര്?
പുട്ടല്ല, ആ അത് മതി.
ഉപ്പൊക്കെ ഇട്ടു. അപ്പം എല്ലാവരും ചാമ്പിക്കോ
കപ്പ മേടിക്കണ അവിടെ നിന്ന് മേടിച്ച് അങ്ങനെ പോകണ്ടേ.
ഗൈസ്. അപ്പൊ എൻ്റെ സവാള ഇല്ലാത്ത മുട്ട കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ഓരോരുത്തർക്കും അഭിപ്രായം ചോദിക്കാം.
ഫസ്റ്റ് ഞാൻ പറയട്ടോ, സൂപ്പർ.
ആ പറയടാ. വേറെ ഒന്നുമല്ലടാ, കൈപ്പുണ്യം.
പിന്നല്ല എന്ത്, സവാള ഇല്ലെങ്കിൽ പോലും അത് അറിയുന്നില്ല.
അടിപൊളി.
അടിപൊളി.
ചേട്ടാ എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു, സൂപ്പറായിട്ട്.
അടിപൊളിയല്ലേ? ദീപു ചേട്ടാ, ദീപു ചേട്ടാ
ആണ് കാലില്ലാത്ത ഒരു കാൽ മൊണ്ടിയായിരുന്നു ജനിച്ച സൂപ്പർ സൂപ്പർ.
അതാണ് ഞങ്ങൾ ഈ അക്ഷരത്ത് കൊണ്ടുള്ള മല ദൂണ്ടിരിക്കുന്നത്.
അത് കാണിച്ചോടാ.
ഒരു 1 2 3 5 പൊതി എന്ന് പറഞ്ഞ സാധനം.
അത് സൂം ചെയ്യാൻ പറ്റില്ല.
ആ നമ്മൾ പോവാണ്.
ആ മലയാണ് അഗസ്ത്യർകൂടം അല്ലേ?
ആ ഞങ്ങൾ പോവാ.
ആ ഗൈസ്, അതാണ് അഗസ്ത്യർകൂടം മല കേട്ടോ.
ഈ പിന്മേടി കിടക്കണ
ആ ഏത് പുൽമേട്?
നോടാ,
ഓ അതെ അതെ, താഴെ.
ഇതാണ് താഴെ താഴെ.
ആ
ഈ അടിവാരം കൂടെയാണ് കറങ്ങി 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 ഞങ്ങൾ മണ്ടേ പോകുന്നത്.
ആ ഓ ഹോ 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 ഹോ.
ആ മല മഞ്ഞ് കയറി കിടക്കാണ്, അല്ലെങ്കിൽ കാണിക്കാറുണ്ട്.
ഗൈസ്, ഇവിടെ കണ്ടാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കുറച്ച് കല്ലുകളൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. ആ സംഭവം എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ പോണ വഴിക്ക് ആ ശബരിമലയിൽ പോണ ഭക്തന്മാര് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നതാണ് പ്രാഞ്ചേട്ടൻ പറഞ്ഞത്. അപ്പം നമ്മൾ അന്ന് വന്നപ്പോഴും ഇവിടെ ഇറങ്ങി തൊഴുതിട്ടാണ് പോയത്. പ്രാഞ്ചേട്ടൻ ഇതിന്റെ പേരെന്തോന്ന്? ആ വഴുക്കുംപാറ മുനി. മുനി ഒരു കാവ് പോലെയാണ് സംഭവം. അപ്പൊ ഞാൻ പോയി തൊഴുതിട്ട് വരാം. ഉള്ളോടെ വാ.
എന്തായാലും നമ്മൾ ഇന്ന് ബോണക്കാട് പ്രേതത്തിനെ കാണാൻ 12 മണിക്ക് പോകണം. അപ്പൊ ദൈവത്തിന്റെ ഒരു അനുഗ്രഹത്തിൽ പോയാ പ്രേതം പിടിക്കുന്നതിൽ കുറച്ചൊരു കുറവ് കിട്ടും. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
1500 ആളിന് ജോലി ചെയ്യുന്ന സ്ഥലമാണ് ഈ ബോണക്കാട്.
ബോണക്കാട് ആ ആ ആ
ഇപ്പോഴ് ഒരു 180 കുടുംബക്കാരേ ഉള്ളൂ.
ഉള്ളു. പക്ഷെ ഈ 150 കുടുംബക്കാർ ഇവിടെ ഇല്ലല്ലോ.
അതിലൊരു ഞാൻ പറയട്ടെ, ഈ 150 കുടുംബക്കാരിൽ ഒരു 100 കുടുംബക്കാർ വാടകയ്ക്ക് ഇതിലെ താമസിക്കുന്നു.
വിതുരയില്. ഓ,
വാടകയ്ക്ക് 5000 6000 കൊടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നു.
അതെന്തോറ്റി അവര് വീട് കളഞ്ഞിട്ട് പോയത് ഇവിടുന്ന്?
എന്നാൽ അവർക്ക് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ആ ഭാര്യ ഭർത്താവൊക്കെ താഴെ ഉള്ളതുകൊണ്ട് അവിടെ ജോലി ചെയ്തിട്ട് വൈകുന്നേരം നേരെ ഇങ്ങ് വരും.
ഇല്ല. ആ
ആ വീട്ടിൽ ഈ തൊഴിലുറപ്പിൻ്റെ പണിക്ക് ഇവിടെ വരും.
ആ ആ ആ ആ
ഈ തൊഴിലുറപ്പിൻ്റെ പണിക്ക് ഇവിടെ വന്ന് ജോലിയും കഴിഞ്ഞ് അങ്ങ് പോകും. പിറ്റേന്ന് രാവിലെ അതേപോലെ വീണ്ടും വരും. വൈകുന്നേരം 5:30 ആകുമ്പോൾ വീണ്ടും 6-7 മണിയാകുമ്പോൾ വീട്ടിലെത്തും. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പാവങ്ങൾ ഈ ഒന്നും നിവൃത്തിയില്ലാത്തവരെ, ഈ പെണ്ണുങ്ങൾ ആണും തൂണും ഇല്ലാത്തവരാണ് ഈ 60-70 കുടുംബക്കാരെ ഇവിടെ താമസിക്കുന്നത്.
70 കുടുംബം ഉണ്ടല്ലേ?
ആ, അങ്ങനെയുള്ള ഇതാണ്.
സത്യത്തില് ഈ ചേട്ടാ, ഇത് ഗവൺമെന്റിന്റെ പ്രശ്നമാണോ?
ഞാൻ പറയുന്നത്
ഈ ഗവൺമെന്റിന്റെ പ്രശ്നമാണോ ഇതിങ്ങനെ കിടക്കുന്ന?
ഇല്ല അല്ല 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 അല്ല, മാനേജർ അന്ന് ഈ നടത്തി എസ്റ്റേറ്റിന് ഉടമ ആ ബാറ്ററി ഓണർ എന്നിട്ട് എത്രയോ പൈസയുടെ കോടിയുടെ കണക്കിന് പൈസ അവർക്ക് കൊടുക്കാറുണ്ട് ഗവൺമെന്റിന്
അതായത് ഈ തേയില ഫാക്ടറി എസ്റ്റേറ്റിന്റെ ഓണറുടെ പ്രശ്നമാണോ? ഗവൺമെന്റിന് ഇവര് കൊടുക്കാറുണ്ട്.
ഉണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെ കിടക്കണുണ്ടാ.
എങ്ങനെയുണ്ട്?
ആണല്ലേ
ഇതേപോലെ നമ്മൾ
ഗൈസ്? കണ്ട, ഇത്രയും മനോഹരമായിട്ടുള്ള ഇത് മാത്രമല്ല, ഒരുപാട് വെള്ളച്ചാട്ടം ഇതുണ്ട്, ഒരുപാട് വെള്ളച്ചാട്ടം ഇതുണ്ട് ഗൈസ്.
നല്ലൊരു ഇൻട്രോ കൊടുക്കാനുള്ള ആ അതാ പറഞ്ഞു. എടുത്തോ എടുത്തോ.
ബീച്ചണ്ണും പൊള്ളാടും കൂടെ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണേ.
ഞാൻ
സത്യത്തില് ഇവരാരും ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി. ഞാൻ മാത്രമേ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുള്ളൂ. ഞാൻ എടുത്തോണ്ട് വന്നു കേട്ടോ. ആ
ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ നിങ്ങൾ കണ്ട, എവിടെ പോയാലും അവിടെ 1 ലക്ഷം ആൾക്കാർ കാണും കുളിക്കാൻ വേണ്ടിട്ട്.
അല്ല, ഈ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ആരുമില്ല. സത്യം പറയാം, ഇതൊരു സ്വർഗമാണ്.
ഒരു മേശിരി ചെയ്താൽ ഇതേ ക്ലിയർ ചെയ്യാം.
സത്യം നമ്മളെ ട്രിവാൻഡ്രത്തിലുള്ള സ്വർഗമാണത്.
മനസ്സിലായി? അതായത് ആണ് ശരിക്കും സത്യം.
കല്ലെടുക്കണ്ട.
നോക്ക് ഗൈസ്,
കിട്ടില്ല വ്യൂ.
നോക്ക് ഗൈസ്, എന്തൊരു വ്യൂ ആണ് ഇത്. നമ്മളെ ട്രിവാൻഡ്രം ആണ്, ഇടുക്കിയല്ല, കോട്ടയമല്ല, ഒന്നുമല്ല, നമ്മളെ ട്രിവാൻഡ്രം. കുറച്ച് ഹൈറ്റ്, കുറച്ച് ഹൈറ്റ്. അപ്പൊ നമ്മൾ അന്ന് വന്ന സ്ഥലത്ത് കറക്റ്റ് എത്തി. പക്ഷെ ഉണ്ടല്ലോ, അന്ന് വന്നപ്പോ ഭയങ്കര മഴയും മഞ്ഞും ഒക്കെ ആയിരുന്നു. ഇപ്പൊ കട്ട വെയില് കേസ്. അന്ന് വന്ന ചേച്ചി ചേട്ടൻ്റെ hotel, Neethu hotel tea shop.
ചേട്ടാ അറിയാമോ?
ആയി. ഓ ഓ, നല്ല സുഖം.
സുഖമാണോ?
സുഖം തന്നെയല്ല.
ഓ, അവരിവിടെ പോയിരിക്കണ.
അവർ തൊഴിലുറപ്പിന് പേര്. ആ, ഇപ്പോൾ വരും 4 മണിക്കായി.
ആ, കഴിക്കാനൊന്നുമില്ലല്ലേ?
4 മണിക്ക് വരും.
ഓംലേറ്റ് ഉണ്ട്,
വേറെ ഒന്നുമില്ലേ?
വേറൊന്നുമില്ലല്ലേ?
ചായക്കായിട്ട് അത്രയേ ഉള്ളൂ.
വേണ്ട. ഇവിടെ മരിച്ചിനുണ്ട്,
ആ, പോയിട്ട് വരാം.
ഏ, മരിച്ചിനി ശരി ഇപ്പോൾ.
മരിച്ചിനുണ്ട്.
ആ.
വേവോ?
ഓ, അടിപൊളി മരിച്ചിനി കാണും.
ശരിയുണ്ടോ?
ആ, തോട്ടത്തിൽ കാണും.
ശരി. ഞാൻ ആദ്യം ഞങ്ങൾ ഇവരെ നമ്മളെ വീട് കൊണ്ട് കാണിക്കും. വീടൊക്കെ ഇപ്പൊ പൊളിച്ച് മാറ്റി നല്ല ഇതിലാക്കി. വരി.
ഇത് എപ്പോഴും ഷീറ്റൊക്കെ ഇട്ട ഇവിടെ.
ഇപ്പോഴും നല്ല മന്ത്രിമാരൊക്കെ വന്ന്
നമ്മൾ അന്ന് വന്നപ്പോഴത്തേന് ഇവിടെ ഷീറ്റൊന്നും അല്ലായിരുന്നു അല്ലേ? എന്തോന്നായിരുന്നു ഇവിടെ അന്ന്?
ആസ്പത്രിയായിരുന്നു, ആസ്പത്രി.
ആസ്പെറ്റോസ് അല്ലേ, അങ്ങനത്തെ ഷീറ്റൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെ സെറ്റായി. ഇവിടെ അവരുടെ വീടുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ബോണക്കാട് വന്നപ്പോൾ പ്രാഞ്ചേട്ടന്റെ വീടും സംഭവങ്ങളും ഒന്നും കാണിച്ചിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും പ്രാഞ്ചേട്ടന്റെ വീട്ടിൽ കയറാണ്. ഇതാണ് പ്രാഞ്ചേട്ടന്റെ വീട്. ചേട്ടാ, ഇവിടെ കുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നോ?
ആ, ഇല്ല, അവള് കട്ടൻ.
ഓ, ചേട്ടന്റെ വൈഫ് ഇവിടെ, ആ പ്രാഞ്ചേട്ടന്റെ വൈഫ് ഇവിടെ തൊഴിലുറപ്പിന് വരും. അപ്പൊ ആ സമയത്ത് വീട്ടിനകത്ത് ക്ലീൻ ഒക്കെ ചെയ്യും അല്ലേ? ഇപ്പോഴാണ് ഷീറ്റൊക്കെ ഇട്ടത് ചേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഷീറ്റൊന്നും അല്ലായിരുന്നല്ലേ?
ഇല്ല.
അപ്പൊ ഗവൺമെന്റ് ഇടപെട്ടല്ലേ ഇത്? Government set.
ഇനിയിപ്പം അടുത്ത നിങ്ങൾ വരുമ്പോൾ ഞാൻ അടുക്കള ഇതിന്റെ ബാക്ക് സൈഡാക്കും.
ലൈറ്റ് കറണ്ട് ഇല്ലേ ചേട്ടാ? കറണ്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
നമുക്ക് ധൈര്യമൊക്കെ കണ്ട് എപ്പോഴും വേണമെങ്കിലും.
യെസ്, കണ്ടോ കറണ്ടൊക്കെ ഉണ്ട്.
ഇനിയൊന്നും ആയില്ല.
ആ, ഇല്ല, കാരണം ഇവര് അവിടെ വിതുരയിലാണല്ലേ എല്ലാം താമസവും കാര്യങ്ങളും.
ആ, ഞാൻ താമസിക്കണ പേര് അവർ ജോലിക്ക് വരുമ്പോൾ ഇവിടെ വരും.
ചേട്ടന്റെ വൈഫ് വരുമ്പോ മാത്രം ഇവിടെ വന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് പോകും.
നമുക്ക് ഇനി വരുമ്പം ഇവിടെ ഞാൻ അടുക്കള ഇവിടെ ഇറക്കും.
ഇറക്കും. ഓക്കെ.
എന്താ അറിയാം, ഇവിടെ പുകയായി കയറാൻ ഒക്കില്ല. ഇതൊക്കെ ഒന്ന് തേച്ച് മിനുക്കി പെയിൻ്റൊക്കെ അടിച്ച് അടുത്ത നിങ്ങൾ വരുമ്പോൾ
ഓ, ആ സെറ്റ്.
ശരിക്കും ഇതാണ് ബോണക്കാട്.
ഇവിടെ നമുക്ക് ഉള്ളിയൊക്കെ വാങ്ങിക്കണ്ടേ?
ഇതാണ്ടോ പോസ്റ്റ് ഓഫീസ് ഉണ്ടോ?
നമ്മള് പോസ്റ്റ് ഓഫീസാണല്ലേ? പക്ഷെ ഷീറ്റൊക്കെ മാറി ഇപ്പൊ കുട്ടപ്പനായല്ലേ?
അപ്പൊ ഇവിടെ വന്ന് അവിടെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കണ്ടേ? ഇവിടെ ഇവിടെ ഉള്ളിയിലേക്ക് വാങ്ങിച്ചിട്ട് പോകാം.
ആ, ഇവിടെ.
അവർ കട പൊട്ടിക്കഴിഞ്ഞാൽ.
ആ, ഇവിടെ ഒരു കട. പക്ഷെ ചേട്ടാ അന്ന് വന്നപ്പോ ഈ കട ഇല്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തുടങ്ങിയുള്ളൂ.
ആ, ഇത് ബോണക്കാട് ബംഗ്ലാവ്. ആ, ബോണക്കാട്.
നമ്മൾ ഇനിയാണ് പോകണം മോളില്.
ആ, യെസ്. ഈ ഇടയ്ക്ക് തുടങ്ങിയ കടയാണേ. ഗൈസ്, ഇത് കണ്ടോ, അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടത്തേക്ക് പോവാനായിട്ട് ഇവിടെ നിന്ന്
അതായത് തേയില
22 കിലോമീറ്റർ.
22 കിലോമീറ്റർ ഈ വഴിയാണ് കേട്ടോ നമ്മൾ അഗസ്ത്യാർകൂടത്തോട്ട് പോണത്.
ഓ, അതാണ് തേയില ഫാക്ടറി.
എന്തിനാ പഠിക്കാൻ ജെനി? എന്തിനാ പഠിക്കണ?
ഞാൻ പറയാം, സവാള, മഞ്ഞപ്പൊടി. അപ്പൊ നമ്മുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളില്ല, അപ്പൊ നമുക്കത് വാങ്ങിച്ചിട്ട് പോകാം.
ആ, ഒരു
എടാ, ഇവനാണോ അന്ന് വന്നത്? ചേട്ടാ ഇതാണോ?
ആ, അത് തന്നെ.
ഇത് തന്നെ.
ആ, ഇതന്നെ ഇതന്നെ.
ആ,
നമ്മളിവിടെ അന്ന് വന്നതാണേ. ബോണക്കാട് ബംഗ്ലാവിൽ നമുക്ക് വഴികാട്ടിയായിട്ട് വന്ന ഡോഗാണേ. ഫോറസ്റ്റിന്റെ വണ്ടിയാണ് കേട്ടോ. ഇവിടെ എപ്പോഴും ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോറസ്റ്റുകാരൊക്കെ എപ്പോഴും വരും.
പരിചയമുണ്ടോ?
ഇവിടുത്തെ സ്കൂളാണല്ലേ ഏട്ടാ ഇത്? ഇവിടുത്തെ സ്കൂളാണ്. ഇവിടെ കുട്ടികളുണ്ടോ?
ആ പഠിക്കുന്നു.
കുറച്ച് പിള്ളേരുണ്ടല്ലേ? എന്റെ മോനെ വ്യൂ നോക്ക്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടാ.
നമ്മൾ അന്ന് വന്നപ്പോ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഞങ്ങൾ ഈ വഴി വന്നില്ല, അന്ന്
ആ നമ്മൾ വന്നില്ലല്ലോ. അപ്പൊ ഇന്ന് ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കൊണ്ടുപോകണം.
വന്നില്ല വന്നില്ല. വാ, അടിപൊളി വ്യൂ ആണ് ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗായ്സ്.
കിടിലൻ വെള്ളച്ചാട്ടമാണ്.
ഇല്ല, അവിടെ ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്.
കിടിലൻ വ്യൂ.
എടാ വീഡിയോ കണ്ടോ നീ?
ഇറങ്ങി ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കിട്ടില്ലല്ലേ? ഇറങ്ങി എടുക്കണ ജസ്റ്റ് ഒന്ന്.
എന്റെ മോനെ എന്തൊരു വ്യൂ എന്നറിയാം ഗായ്സ്.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് അവിടെ പോയി, അങ്ങ് ഫ്രണ്ടിൽ പോയി. അപ്പൊ അവിടെ നല്ല ടേണിങ്. ടിക്കറ്റ് നമ്മൾ ഈ വഴിയിലല്ലേ വെക്കണത്.
ഗൈസ് അത് കണ്ടോ, ഇത് പേപ്പാറ ഡാമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് പേപ്പാറ ഡാമിന്റെ വ്യൂ കാണാം. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഇവിടുത്തെ കാറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ കയറിയപ്പോഴത്തേനും കാറ്റിനൊക്കെ ഒരു പ്രത്യേക കുളിർമയാണ് കേട്ടോ. ദാണ്ട ഇതാണ് നമ്മുടെ സീന് ട്രീ. ഇതൊക്കെ നമ്മൾ പഴയ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഗൈസ്, അതുകൊണ്ടാണ് ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് കാണിക്കാത്തത്. അന്നൊക്കെ പഴയ വീഡിയോയിൽ ഞാൻ പഴയ വീഡിയോയിലെ ലിങ്ക് ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, കാരണം കാണാത്തവർക്കായിട്ട്. ഗൈസ് അപ്പോൾ നമ്മൾ ബോണക്കാട് ബംഗ്ലാവിലെത്തി കേട്ടാ. സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി വന്നൊന്നും അറിയാതെ നമുക്ക് വെള്ളമില്ല. നമ്മൾ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്, കപ്പ വാങ്ങിക്കണം. അപ്പം കപ്പയും വാങ്ങിക്കണം, വെള്ളവും വാങ്ങിക്കണം. അപ്പം പ്രാഞ്ചിയേട്ടനും പൊള്ളാടും കൂടെ താഴോട്ട് പോയി. എപ്പോൾ വരുമോന്നൊന്നും അറിഞ്ഞൂടാ. നമ്മളിവിടെ എത്തി കറക്റ്റ് 4:30 മണിയായി. എൻ്റെ കാല് കണ്ട ഗൈസ്, ദീപിച്ചേട്ടൻ കാല് കാണിച്ചു കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇന്നലെ ആക്സിഡന്റ് പറ്റിയപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ബോണക്കാടാണ്. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ബോണക്കാട്. വരാൻ വേണ്ടി ദൈവമേ അത് മുടങ്ങോ, കാലിൽ പൊട്ടലുണ്ടോ എന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ കയറി വന്നു. ദൈവം സത്യം പറഞ്ഞാൽ വിളിക്കാത്ത ദൈവങ്ങളൊക്കെ വിളിച്ചു, ദൈവമേ പൊട്ടലുണ്ടാവല്ലേ എന്ന്. ദൈവം സഹായിച്ച് പൊട്ടലൊന്നും ഉണ്ടായില്ല. ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എങ്കിലും ഞാൻ മറ്റേ ദീപചേട്ടൻ മുറിവെണ്ണല്ലേ ഏട്ടാ, ആ മുറിവെണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ സെറ്റായി ഇരിക്കുകയാണ്. ഇതുവരെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് അഴിച്ചു നോക്കുമ്പോൾ നീര് കുറഞ്ഞോ ഇല്ലയെന്ന് നോക്കാം നമുക്ക്.
അപ്പൊ ഗൈസ്, എല്ലാവരും പേടിക്കുന്ന പ്രേത ബംഗ്ലാവിൽ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യാണ് കേട്ടാ. ദിവസം ഇങ്ങ് അടുത്തോട്ട് വരുമോ? വേണ്ട, നമ്മൾ ചിക്കനും കപ്പയും വെക്കാനാണ് പ്ലാന്. കപ്പ ഇതുവരെയും കിട്ടിയിട്ടില്ല. പ്രാഞ്ചിയേട്ടനും പൊള്ളാടും കൂടെ കപ്പ വാങ്ങിക്കാൻ വേണ്ടി പോയി. അതുകൊണ്ട് ഈ വെള്ളം ഉണ്ടല്ലോ ഗൈസ്, ഇത് നമ്മുടെ മിനറൽ വാട്ടർ അല്ല, ഇത് ഇവിടത്തെ അരുവിന്ന് എടുത്ത വെള്ളമാണ്. ദീപിച്ചേട്ടൻ ഒന്ന് കാണിച്ചോടി ഈ വെള്ളത്തിന്റെ ഒരു എന്തെന്ന് പറയണ, എനിക്ക് അതിന്റെ കറക്റ്റ് വാക്ക് അറിഞ്ഞൂടെ ഗൈസ്. അത്രയ്ക്കും ക്ലിയർ ആയിട്ടുള്ളതല്ല, ഇവിടത്തെ അരുവിന്ന് എടുത്ത വെള്ളമാണ് ഗൈസ്.
പ്യുവർ വാട്ടർ.
ഒരു തരി ക്ലിയർ വാട്ടർ, അത്ര തന്നെ, വേറെ ഒന്നുമില്ല പറയാൻ. അങ്ങനത്തെ വെള്ളമാണ് കേട്ടോ. ഈ വെള്ളത്തിനാണ് നമ്മൾ കുക്ക് ചെയ്യണത് കണ്ടാ. അപ്പൊ നമ്മള് ചിക്കൻ ക്ലീൻ ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് സവാളയൊക്കെ ക്ലീൻ ചെയ്യാണ്. ഈ വെള്ളത്തിന്റെ തണുപ്പുണ്ടല്ലോ, അടിപൊളി തണുപ്പാണ്.
എന്താ പറയുക, മുട്ട പൊട്ടി, മുട്ടയൊക്കെ പൊട്ടിപ്പോയി ഗേൾസ്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
നമ്മുടെ മുട്ട പൊട്ടി.
എത്ര മുട്ട പൊട്ടി?
രണ്ടോ ഒന്ന് രണ്ടെണ്ണം പൊട്ടി. ഓ മൂന്ന് പൊട്ടി. ഓ my God.
അപ്പൊ പിന്നെ പുഴുങ്ങാൻ പറ്റൂല.
അപ്പോൾ ഉള്ളത് പുഴുങ്ങാം.
വിശപ്പ് സഹിക്കാൻ വയ്യാത്തുന്നത്. പ്രോട്ടീൻ വേണം നമുക്ക്. നമ്മൾ ഇന്ന് ആഹാരമൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പൊ പ്രോട്ടീന് വേണ്ടി നമ്മൾ മുട്ട പൊട്ടിച്ച് കഴിക്കുകയാണ്.
എല്ലാ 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 മുട്ടയും പൊട്ടി. ഓ my God.
അപ്പൊ നമ്മളെ കപ്പ റെഡി ആയിരിക്കുകയാണ്. കപ്പയുടെ ഒരു കളർ കണ്ട, നമ്മളെ പൊള്ളാരും പക്ഷെ പൊള്ളാടും പ്രാഞ്ചേട്ടനും കൂടെ പോയി പിഴുതെടുത്ത കപ്പയാണ് കേട്ടാ.
മഞ്ഞ കളർ. ആ ശരി,
കപ്പയ്ക്കൊരു മഞ്ഞ കളർ ഉണ്ട് കേട്ടാ.
അതന്നെ മഞ്ഞ തന്നെ.
പെട്ടെന്ന് വേവുകയും ചെയ്യും.
എന്ത് കമത്തി എന്ന് പറഞ്ഞാലേ ഈ ജിന്നുകളെ കൊണ്ടെങ്കിലേ ആരും ഇതിൽ അടുക്കില്ല. ഓപ്പണായിട്ട് വെച്ചിരിക്കുക. എനിക്ക് ഇഷ്ടം.
അപ്പൊ നമ്മള് കപ്പയും ചിക്കനും, ഞാൻ വെച്ച ചിക്കൻ ഒന്ന് കാണിച്ചു കൊടുക്കും പൊള്ളാടെ. ചിക്കൻ കാണുമ്പോ തന്നെ ഒരു കൊതി പറഞ്ഞില്ലേ, എന്റെ ചിക്കൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പൊള്ളാട് പ്രാഞ്ചേട്ടനും ദീപചേട്ടനൊക്കെ അഭിപ്രായം പറയും കേട്ടാ. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ മണി സമയം എത്ര മണിയാ ചേട്ടാ?
6:15, 6:40.
6:15, 6:40 ഏകദേശം ഇരുട്ടാറായി. എന്താണ് നമ്മൾ ഇന്ന് 12 മണി കഴിഞ്ഞിട്ടേ പോകു. ഇവിടെ പ്രേത ബംഗ്ലാവില് പ്രേതം ഉണ്ടോ ഇല്ലോ നിങ്ങളെ കാണിച്ചു തന്നിട്ട് നമ്മൾ പോകും. അപ്പം അതിന് മുമ്പേ നമ്മള് സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോഴാണ് എല്ലാം സെറ്റായത്. നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ കാറ്റല്ല, നല്ല തണുത്ത കാറ്റാണ്.
അല്ലേ?
അതല്ലേ
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ? ഇത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നത് യക്ഷിയെ കണ്ടിട്ടുണ്ടോ കേട്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് കാണാം എന്തായാലും.
നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
നിങ്ങൾ കാണും, ഞാൻ കാണൂല.
അപ്പൊ ഗൈസ് കറക്റ്റ് 12 മണിയായി. അപ്പൊ നമ്മൾ കറക്റ്റ് 12 മണിക്ക് ബോണക്കാട് ബംഗ്ലാവിലോട്ട് കയറാൻ പോവുകയാണ്. പ്രേതത്തിന് എന്തായാലും പ്രേതത്തിന്റെ സാന്നിധ്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കണം. ടണ്ടടാങ്.
യാ!
ഗൈസ്, സത്യം പറഞ്ഞ ഒന്നുമില്ല. സത്യം പറഞ്ഞ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ അത്രയും ഫ്രീ ആയിട്ട്, ഞാൻ സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് രാത്രി സമയത്ത് കറങ്ങി നടന്നിട്ട് വന്നതാണ്. അപ്പോൾ അവരവിടെ നിന്ന സമയത്ത് ഞാൻ വന്നതാണ്. ഞാനൊന്നും കണ്ടില്ല, ആരും ഒന്നും കണ്ടില്ല. ഇവിടെ പ്രേതം ഇല്ല ഗൈസ്. അപ്പോൾ ഓരോരുത്തർ ഫേക്ക് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ചുമ്മാ ഇടുന്നതാണ് പ്രേതം ഉണ്ട് ഉണ്ട് ഇല്ല എന്നൊക്കെ. ഞങ്ങളിതാ ഈ ഇത്രയും വെട്ടം കാരണം ഇതാണ്ട് ഈ ഒരു ലൈറ്റിൻ്റെ ഒരു വെട്ടമാണ്, അല്ലാതെ ഇവിടെ ലൈറ്റില്ല. കാരണം കുറ്റാ കൂരിട്ടാണ്, നമ്മൾ പരസ്പരം നിന്നാൽ പോലും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് ഇരുട്ടാണ്. അറിയാലോ നമുക്ക് ഇങ്ങനൊരു സ്ഥലത്ത് വരുമ്പോൾ ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, അങ്ങനെ അത്രയ്ക്ക് കുറ്റാ കൂരിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഈ ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ പരിഹസിച്ച ആൾക്ക് വേണ്ടി രാത്രി 12 മണിക്ക് ബോണക്കാട് ബംഗ്ലാവിൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്.
അതിനുവേണ്ടി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്.
മാത്രമുള്ള വീഡിയോ ആണ്. ഈ പ്രേതവും ഇതൊക്കെ ആയിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. ദൈവമുണ്ട്, നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. പക്ഷെ ഇവിടെ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഫീൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ സത്യമായിട്ടും ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ. അല്ലാതെ മറ്റുള്ളവർ ചെയ്യും പോലെ ഫേക്കായിട്ട് അവിടെ ഓടി ഇവിടെ ഓടി പ്രേതം ഇങ്ങനെ പറക്കുന്നു അങ്ങനെ അങ്ങനെ ചെയ്യൂല. നമ്മൾ കണ്ടിട്ടുമില്ല.
നമ്മളങ്ങനെ കണ്ടിട്ടുമില്ല.
കാണുന്ന മാത്രം നിങ്ങൾക്ക് എത്തിക്കുക, അത്രേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഒരു പ്രേത, അതായത് പ്രേതത്തിനെ പിടിക്കണ ഒരു ചാനലല്ല നമ്മളൊരു ട്രാവലിംഗ് ചാനലാണ്. ട്രാവലിംഗ് ലൈഫ്, അതെ, അത്രേ ഉള്ളൂ.
ലൈറ്റ് പിടിക്കുന്ന ചാനലാണ്.
അങ്ങനെയുള്ളൂ, വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങളിൽ എത്തിക്കുക, അത്രേ ഉള്ളൂ. എന്തെങ്കിലും അഥവാ പ്രയത്നം കാണിക്കുമെങ്കിൽ നിങ്ങൾ അതിൽ എത്തിക്കുമായിരിക്കും.
12 മണിക്കുള്ള വ്യൂ ഇതാണ്.
കാണുന്നുണ്ടോ? ആ യെസ്,
നമ്മുടെ സാരഥി പ്രാഞ്ചേട്ടൻ.
പ്രാഞ്ചേട്ടൻ
ചേട്ടനൊപ്പം ജെനി കൊങ്കളം.
Okay, bye guys,
അപ്പൊ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye.
bye.
ഇരിക്കുന്ന ആള് കണ്ടോ? ഭയങ്കര ഇപ്പൊ ഓടെ ഫ്രണ്ടിൽ പോകും.
Wait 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 wait. അതുകൊണ്ട് അവിടെ ഒരാൾ കണ്ടായിരിക്കുന്ന ഗൈസ്. പക്ഷെ ഭയങ്കര അത് വേണ്ട, വരുന്ന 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 വരുന്ന.
ഇതാണ്ട ഫ്രണ്ടേ പോ, ഫ്രണ്ടേ പോ, നമുക്ക് ഫ്രണ്ടേ പോ, വഴി കാണിക്കപ്പോ ആള് പോകും.
ഓ, നമ്മളെ ഒരു സ്നേഹസംബന്ധിയാണിത്. മക്കളെ വിളിച്ചാ
ടാറ്റാ.
മക്കളെ വരണ,
അങ്ങനെ അവിടെ ജംഗ്ഷനിലെത്തും. ദാ എത്തും ഇപ്പൊ. ഒരു നോക്കിയോ പിള്ളേരെ.
അത് ഓടി വരും കേട്ടോ. അത്
കണ്ടോ, നീ കണ്ടോ പിള്ളേരെ?
സത്യം ഗൈസ്, ഇതുപോലെ ഒരു സത്യം മനുഷ്യരിൽ പോലും ഇല്ല ഇങ്ങനത്തെ ഒരു സ്നേഹമുള്ള.
സ്നേഹം തന്നെ മറ്റേ കരടി.
ഞങ്ങളെ കൂടെ നിന്ന ഒരു ഡോഗാണേ. അതിന്റെ പേരോ ഒന്നും നമുക്ക് അറിഞ്ഞൂടാ.
കഴിഞ്ഞ തവണ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്.
കഴിഞ്ഞ തവണ ഇതുപോലെ വന്നിരുന്നു, നമുക്ക് വഴികാട്ടിയായിട്ട് വന്ന ഒരു ഡോഗാണ് കേട്ടോ.
മുമ്പ് പോണ.
കാരണം നമുക്ക് മുമ്പ് പോണ കണ്ടോ, നമുക്ക് വഴി അറിഞ്ഞ് റാഞ്ചിയിട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് വഴി അറിയാം. എന്നിരുന്നാലും അത് കണ്ട നമ്മളെ വഴി കാണിച്ച് നമ്മളെ ഫ്രണ്ടിൽ നിന്നേ പോവുകയാണ്. പാവല്ലേ.